vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ വി ജ്യോതിയുടെ നേതൃത്വത്തിൽ അൽ ഫുർഖാൻ ക്യാമ്പസിൽ വെച്ച് പന്ത്രണ്ടാം വാർഡിലെ എല്ലാ കുട്ടികൾക്കും പതിമൂന്നാം വാർഡിലെ കാരക്കാപ്പറമ്പ് ഭാഗത്തുള്ള S S L C, plus two, L S S, U S S വിജയിച്ച എല്ലാ കുട്ടികൾക്കുമുള്ള അനുമോദനം, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണ ചടങ്ങ് എന്നിവ നടന്നു. ചടങ്ങിൽ വാർഡിലെ സേവന രംഗത്തുള്ള ട്രോമാ കെയർ പ്രവർത്തകർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു.
ആരെങ്കിലും? അടുത്തത് റിതു പി, റിതു. അംന ഷെബിൻ ഉണ്ടോ? ഉണ്ടോ? പിന്നെ ആരാധകർ ആരാധകർ കൂടുതലാണ് കേട്ടോ. Arshin M, Hiba M K, Muhammad Arafat, ആ- Asna Shahala K T. K T കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. Muhammad Ansil P, Fathima Diya Fathima K K, Hiba Sherin M P, Sherin P. Memento നൽകുന്നത് Diya Fathima K. Ashma B P ഉണ്ടോ? നഹല ഷെറിൻ കെ. അപ്പൊ ഞങ്ങളിലും എന്താണ് ഉന്നത വിജയം? ഞങ്ങൾ അറിയുന്ന കുട്ടികൾക്ക് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇത്.
മീഡിയ വൺ പതിനാലാം രാവ് മാപ്പിളപ്പാട്ട് വിന്നർ സിതാര ഇരിങ്ങാട്ടിരി കാളികാവ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മനോഹര പരിപാടിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും. പിന്നെ എന്താ, ട്രാക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താ, ഓൺ വോയിസിലൊരു പാട്ട് പാടുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ച് എനിക്ക് പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റാളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും പറയുന്ന ഒന്ന് രണ്ട് പാട്ടുകളാണ് പാടുന്നത്. എല്ലാവരും കൂടെ പാടൂലേ? പാടൂലേ? എന്താണ് ആരും ഉഷാറില്ലല്ലോ. പാടൂലേ? ഓക്കെ. കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പിന്നെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്. പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്ന തുടുത്തങ്ങ്, കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണ്. ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പിന്നെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്. പിന്നെ ചെറുമുന്തിരി പോലവൾ ചോന്ന തുടുത്തങ്ങ്, കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേറണ്. ഹേ കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്, അന്നേ നിൻ പേരു പതുക്കനെ മൂളിപ്പോയെന്ന്.
വാർഡ് മെമ്പർ വി ജ്യോതി, സഫീർ ടി, ട്രോമ കെയർ അംഗങ്ങളായ സി ടി ഷാഹുൽ ഹമീദ്, പി ഉണ്ണികൃഷ്ണൻ, ഷിഹാബ് ഒറവുങ്ങൽ, ഫിറോസ് കരളിക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.